ഈ കുഞ്ഞാപ്പ എന്ന് വിളിക്കുന്ന കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഈ മനുഷ്യൻ ഒരു അത്ഭുതമാണ്. യഥാർത്ഥത്തിൽ അത്രമേലൊരു മനുഷ്യൻ രൂപപ്പെട്ട് നിലനിൽക്കുന്നതിൻ്റെ പ്രസക്തിയും അതിൻ്റെ അനിവാര്യതയും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കാലശേഷമാകും ചർച്ച ചെയ്യപ്പെടുക. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പറയേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചത്. ഇന്നിതിനെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം അദ്ദേഹത്തെ പഠിപ്പിച്ച ഒരു ടീച്ചറെ തേടിപ്പോയ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ വൈറലാവുകയുണ്ടായി. അദ്ദേഹത്തിനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചുറ്റുപാടുകളുള്ളതുകൊണ്ട് നല്ല സ്കൂളിൽ എവിടെയെങ്കിലും പോയി പഠിച്ചുകൂടെ എന്ന ചോദ്യത്തെ തുടർന്ന് ഉപരിപഠനങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാക്കിയതും അത് ജീവിതത്തിൽ വഴിത്തിരിവായതും എങ്ങനെയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ ആ കൂടിക്കാഴ്ചയിൽ പറയുന്നുണ്ട്. തൻ്റെ ശിഷ്യനെ ഓർക്കുമ്പോൾ ടീച്ചർ ശബ്ദമിടറുന്നുമുണ്ട്. മനോഹരമായിരുന്നു ആ ദൃശ്യം. അതൊന്ന് കാണാം.
സന്തോഷം എല്ലാ തരത്തിലും ഒഴിവാക്കി എത്തിയതിൽ വളരെ സന്തോഷം. എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സ- ഉം, അന്നത്തെ കുട്ടിയാണ്.
ടീച്ചറോട് ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
നിങ്ങൾ ചേറ്. മോനെ മോനെ ചേര്, മോനെ ചേര്, മോനെ ചേര്, ചേര് ചേര് ചേര്. അല്ല, സന്തോഷം, സന്തോഷം. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വസാധാരണമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾ എന്നല്ല, മിക്ക ആളുകളും ഡ്രോപ്പ് ഔട്ടായി പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്. പക്ഷെ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിംഗ് പോയിന്റാണ് എന്ന് ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം പറയുന്നതല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട് എൻ്റെ ഇന്റർവ്യൂവിലൊക്കെ. അപ്പോൾ അന്നൊക്കെ ഞാൻ ജാനകി ടീച്ചറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കണ്ടുമുട്ടിയിരുന്നില്ല. അന്നൊരു ഫംഗ്ഷനിൽ വെച്ച് അനിയത്തിയെ കണ്ടു, സരോജിനി ടീച്ചറെ കണ്ടു. അവിടെ വെച്ച് സദസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് സുഖല്ലേ? ആ ജാനകി ടീച്ചർ അനിയത്തിയാണ്.
ജാനകി ടീച്ചറെ അനിയത്തിയെ ഞാൻ
ജാനകി ടീച്ചർ
മലപ്പുറത്തുണ്ട്.
മലപ്പുറത്തോടെ മേൽമുറി ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതനുസരിച്ച് ഞാൻ പിന്നെ വീട്ടിൽ പോയി കണ്ടു.
നമ്മള്
ആ അവിടെ ഞാനിവിടെ ഇരിക്കാം.
ആ ഞങ്ങളുടെ കിടക്കുന്നു.
ആ
ആ കടന്നോളൂ കടന്നോളൂ കടന്നോളൂ.
ആ ഇവിടെ താമസമുണ്ട് എന്നുള്ളത്.
അനിയത്തിനോട് ചോദിച്ചു, ഞാനാണ് വെച്ചിട്ട് സംസാരിച്ചു.
അതന്നെ. എൻ്റെ അടുത്ത് ഒമ്പതാം ക്ലാസ്സിലെ എൻ്റെ ക്ലാസ്സിൻ്റെ വോട്ടുണ്ട്.
ആ ഇതാണ്.
പക്ഷേ സന്തോഷം പങ്കിട്ടു. ഈ മുഹൂർത്തത്തിൽ സാക്ഷിയാവുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. യാദൃശ്ചികമെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹിസ്റ്ററിയാണ്. എന്നെ ഞാനാക്കി തീർത്ത ടീച്ചർക്ക് എല്ലാവിധ ആദരവും ആശംസകളും അർപ്പിക്കുന്നു.
എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹത്തോടൊപ്പം സമശീർഷരായിരുന്ന ആരും ഇന്ന് മുഖ്യധാരാ രാഷ്ട്രീയത്തിലില്ല. ഉമ്മൻചാണ്ടി സാർ പോയി, കരുണാകരൻ സാർ പോയി, കെ എം മാണി സാർ പോയി, എ കെ ആൻ്റണി ആകട്ടെ ഇന്ന് മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. പക്ഷേ ഈ പറയുന്ന ഈ മനുഷ്യൻ ഇക്കാലം ഇത്രയും പൊതുരംഗത്ത് തുടർന്നു എന്ന് മാത്രമല്ല, എല്ലാ നിർണായകമായ ഘട്ടങ്ങളിലും ഒരു സമൂഹത്തിൻ്റെ പ്രതീക്ഷയെന്നോണം, ഒരു പ്രശ്നപരിഹാരത്തിൻ്റെ സൂത്രധാരൻ എന്നവണ്ണം ഏറ്റവും കൗശലമായും ഏറ്റവും കണക്ക് കൂട്ടിയും ഒക്കെ പ്രവർത്തിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ആ പേരോ പ്രദേശമോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ മേലോ ചിലപ്പോൾ മുൻവിധിയോടെ പോലും കൽപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള മതവർഗീയ ഭാവങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം പൊതുരംഗത്തുകൂടി മുന്നോട്ട് സഞ്ചരിക്കുന്ന കാഴ്ച അത്ഭുതാവഹം തന്നെയാണ്. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തെ സമീപിക്കുന്നവർക്കും അദ്ദേഹത്തിന് അടുത്തറിയാവുന്നവർക്കും ഒക്കെ അറിയാം, ഒരു ദിവസം ഒരു മുഖ്യമന്ത്രി പോലും കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിഷയങ്ങളും കൂടുതൽ ആളുകളെയുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്.
അതൊക്കെയും വളരെ ഞൊടിയിടയിൽ സാധ്യമാണ് ആ മനുഷ്യനെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു വിഷയം കേട്ട് തുടങ്ങുമ്പോൾ തന്നെ അതിന് ആരെ വിളിക്കണം, എന്ത് ചെയ്യണം, എന്താണതിന് പരിഹാരമെന്നുള്ളത് വളരെ പ്രായോഗികതയോടെ വളരെ പെട്ടെന്നാണ് ഡിസ്പോസ് ചെയ്യുന്നത്. ഒരു നൂറാളിനെയൊക്കെ കേട്ട് തൃപ്തിയോടെ മടക്കാൻ അദ്ദേഹത്തിന് പരമാവധി അരമണിക്കൂറോ നാൽപ്പത് മിനിറ്റോ മാത്രമേ മതിയാവുന്നതുള്ളൂ. എന്ന് മാത്രവുമല്ല, ഒരുപാട് മനുഷ്യരെ രഹസ്യമായി സാമ്പത്തികമായി സഹായിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ആളുകൾ വീട്ടിലെത്തുന്നതിന് ഒ പി എന്ന് ഒരു ട്രോളൻ പേര് വിളിക്കാറുണ്ട്. ഔട്ട് പേഷ്യൻ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒ പിയിൽ വരുന്ന ആളുകളിൽ അർഹരായ മനുഷ്യരെ പ്രത്യേകമായി നോട്ട് ചെയ്ത് അവർക്ക് വേണ്ട വിധം എത്തിക്കേണ്ട സഹായം എത്തിക്കേണ്ട രീതിയിൽ എത്തിക്കുന്നതിൽ അദ്ദേഹം ജാഗ്രത കാണിക്കാറുണ്ട്, അതിൽ താല്പര്യം കാണിക്കാറുണ്ട്. അതൊന്നും തന്നെ എന്തെങ്കിലും തരത്തിലെ പേരിനോ പ്രശസ്തിക്കോ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ടല്ലോ, ഉമ്മൻചാണ്ടി സാർ എന്ന മനുഷ്യൻ അവസാന യാത്രയുടെ വേളയിലാണ് ആ മനുഷ്യൻ എത്രമേൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്തതെന്ന് അത് സ്വീകരിച്ചവർ പോലും ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയത്. കാരണം നമ്മളെപ്പോലെ തന്ത്രശാലികളായ ആളുകൾ വേറെ ആരുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉറക്കെ പറഞ്ഞു പോയാൽ മറ്റാർക്കെങ്കിലും നഷ്ടം വരുമോ എന്നും നമുക്ക് വേറെ എവിടുന്നെങ്കിലും കിട്ടുന്നത് നഷ്ടപ്പെടുമോ എന്നും ശങ്കിക്കുന്ന കാലത്ത് ചിലപ്പോൾ മരണം വരെ കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അനുശോചന പ്രസംഗം കേൾക്കേണ്ടി വരും ഒരാൾക്ക് നല്ല വർത്തമാനം കേൾക്കാൻ. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്ന മനുഷ്യരെ പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്രമേൽ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടാലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് നയിക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ വളവ് തിരിവുകളും കുറുക്കുവഴികളും ഒക്കെ താണ്ടേണ്ടി വന്നാലും അവിടെയൊക്കെയും ഈ പറഞ്ഞ ഈ ചിന്തകളുടെ അല്ലെങ്കിൽ നന്മകളുടെ കരുത്തുകൊണ്ട് അങ്ങനെ നിലനിന്നു പോകുന്നൊരു മനസ്സിനിടമുള്ളതുകൊണ്ടാണ് ഏതുഗ്രമായ പ്രതിസന്ധിയെയും അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് മാത്രവുമല്ല, പലപ്പോഴും അദ്ദേഹത്തെ വേട്ടയാടാനിറങ്ങിയവരിൽ പലരും സ്വയം വേട്ടയാടപ്പെട്ട് വിശ്രമിക്കുമ്പോഴും പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ആളിൻ്റെ പ്രസക്തിയോ പ്രാധാന്യമോ ഒരിക്കലും കുറയുന്നില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ മുനമ്പത്തെ വഖഫിൻ്റെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടപ്പോൾ ആ സന്ദർഭത്തിൽ സാദിഖലി തങ്ങളുമായി വന്ന് വരാപ്പുഴ ബിഷപ്പിനെ കണ്ട് സംസാരിച്ച ആ ഒരു പ്രവൃത്തിയുണ്ടല്ലോ, അതെത്ര മാസ്മരികമായ ഒരു മൂവായിരുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് അത്ഭുതം തോന്നിപ്പോവും. യഥാർത്ഥത്തിൽ ആ വിഷയത്തിൻ്റെ തീ കെടുത്തിയത്, മുനയൊടിച്ചത് ആ സന്ദർഭത്തിലായിരുന്നു എന്നതാണ് സത്യം. ഇനി ഇത് പറയുമ്പോൾ എന്നെ കേൾക്കുന്നവരാരെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപചാരമോ ഈ കാലത്തിനിടയിൽ ഒരിക്കൽ പോലും സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളെയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നൽകിയതിന് പ്രത്യുപകാരമായിട്ടല്ല ഞാനിത് പറയുന്നത്, എന്തെങ്കിലും പ്രതീക്ഷിച്ചുമല്ല. മറിച്ച് അത്ഭുതപ്പെടുത്തിയ ഒരാൾ. ഇവർക്കൊക്കെ അവരുടേതായ പ്രാധാന്യമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കെ എം മാണിയെ എന്തെല്ലാം പറഞ്ഞു, അദ്ദേഹം യാത്രയായി. ഇന്നൊരു പക്ഷേ എല്ലാവരും പറയുന്നുണ്ട്, കെ എം മാണി എന്ന് പറയുന്ന ഒരു നേതാവ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കത്തോലിക്ക വിഭാഗത്തിൽ വരുന്ന ആളുകളുടെ മനസ്സുകളിലേക്ക് ഇത്രയും ഒരു അനാഥത്വ ബോധമോ അല്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന അസ്വസ്ഥതകളോ ഇത്രയും മുസ്ലിം ക്രൈസ്തവ വർഗീയതയോ പോലും ഉണ്ടാവില്ലായിരുന്നു എന്ന് എതിർത്തവർ പോലും സമ്മതിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ നമ്മൾ എത്ര എതിർക്കുമ്പോഴും വർഷങ്ങളുടെ അനുഭവ പരിജ്ഞാനത്തിലൂടെ കടന്നു വന്ന മഹാ അനുഭവങ്ങളുടെ കരുത്തുള്ളവരാണ്. അവരെ നമുക്ക് എറിഞ്ഞിടാം, അല്ലെങ്കിലും അവരെല്ലാ കാലത്തും ഈ ഭൂമിയിൽ തുടരുകയുമില്ല. പക്ഷേ അവരായി ഒരാൾ വളർന്നു വരാൻ ഒരുപാട് കാലമെടുക്കും, ഒരുപാട് കാലം. ചിലപ്പോൾ നമ്മുടെ തലമുറയിൽ ഇനിയൊരു ഉമ്മൻചാണ്ടിയെയോ കെ എം മാണിയെയോ കുഞ്ഞാലിക്കുട്ടിയെയോ അല്ലെങ്കിൽ വി എസിനെയോ പിണറായിയെയോ ഒക്കെ പോലെയുള്ളവരെ ആരെയും നമുക്ക് കാണാനാവില്ല. വിയോജിക്കുമ്പോഴും അവിടെയാണ് അവരുടെ അനുഭവങ്ങളെ നമുക്ക് തള്ളിക്കളയാനാവാതെ അനിവാര്യമാണെന്ന് തോന്നിപ്പോകുന്നത്.